ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Edavela Rafi. എൻ്റെ കഴിഞ്ഞ ദിവസത്തൊക്കെ വീഡിയോസ് ഒരുപാട് ആളുകളും സബ്സ്ക്രൈബും ലൈക്കും അതുപോലെ തന്നെ കുറേ സബ്സ്ക്രൈബിങ് കയറിയിട്ടുണ്ട്. അതാണ് പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ വിട്ട വീഡിയോസ് പതിനൊന്ന് K viewers, three K വ്യൂവേഴ്സൊക്കെ ആയിക്കൊണ്ട് വിജയത്തിൻ്റെ ജയത്രയാത്ര തുടരുകയാണ്. വൺ ഡേയ്സ് കൊണ്ട് തന്നെ പതിനൊന്ന് കെ വ്യൂവേഴ്സൊക്കെ ആയിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. വളരെ വളരെ സന്തോഷം. നിങ്ങളാണ് എൻ്റെ പ്രചോദനം. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ നമുക്ക് മാവ് ഇവിടെ ഉണ്ട്. ചെറിയൊരു ചെറുതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാവാണ്. ഞാനതിനെ കമ്പ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കൈയോടെ തൊട്ടായി എത്തുന്ന ദൂരത്ത് തന്നെയാണ് മാങ്ങകൾ. കണ്ടോ, നല്ല അടിപൊളി പുളിയൻ മാങ്ങയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴുപ്പ് വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് പുഴുവിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പഴുത്ത് വളരെ അപൂർവമായിട്ട് മാത്രം പുഴു എന്താ പറയുക പുഴുവില്ലാത്ത മാങ്ങ കിട്ടുള്ളൂ. പുഴുവില്ലാത്ത മാങ്ങ ഭയങ്കര ടേസ്റ്റാണ്. ആരും മാങ്ങ ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് പ്രോഗ്രാമും കാര്യങ്ങളൊന്നുമില്ല, ഷൂട്ടും കാര്യങ്ങളും പ്രോഗ്രാംസ് ഒന്നുമില്ല. പ്രോഗ്രാം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സന്തോഷകരമായിട്ട് വീട്ടിലുണ്ട്. ഇപ്പോൾ അപ്പോൾ മക്കൾക്കൊരാഗ്രഹം, ചെറിയ മോള് തമ്മനൊക്കെ പറയുമ്പോൾ മാങ്ങ കുറച്ച് പറിച്ചാലോ എന്ന്. മാങ്ങ പറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അച്ചാറിടാനും അതുപോലെ ഉപ്പുമാങ്ങ ഇട്ടേക്കാനും അതിലുപരി തന്നെ മാങ്ങ വെട്ടി മാങ്ങാത്തോല് ചെയ്യും. മാങ്ങാത്തോല് എന്നാൽ വർഷക്കാലത്തൊക്കെ മാങ്ങാത്തോല് കൊണ്ട് കറി ചെയ്യുന്നത് ഭയങ്കര ടേസ്റ്റാണ്. മാങ്ങാത്തോലിൻ്റെ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. ഒരു കാര്യം ചെയ്യാം, അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ നിർത്തി ഇനി പണിക്ക് നോക്കട്ടെ കേട്ടോ. ഞാൻ മാങ്ങ പറിക്കാൻ കുറച്ച് മാങ്ങ പറിക്കാൻ പോവാണ്. മാങ്ങ ആർക്കെങ്കിലും വേണോ? മാങ്ങ വേണ്ടവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Okay, just wait ചെയ്യാം, ഫുള്ള് കാണിച്ചു തരാം. ഹായ്. അപ്പോൾ എന്തായാലും മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല സന്തോഷത്തിൽ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പുളിയും മാങ്ങയാണ്. കണ്ടോ, നോക്കി കണ്ടോ, കണ്ടാ ഇതിങ്ങനെ പറിച്ചിങ്ങനെ കണ്ടോ, നല്ലതായിട്ട് എന്താണെന്നറിയോ, നല്ല രസകരമായിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല നാടൻ മത്തി കിട്ടും. നാടൻ മത്തി, അതുപോലെ നാടൻ ഇവിടെ നാട്ടിൽ പറയുന്ന വെത്തൽ, ചിലയിടത്ത് എന്താ പറയുക ചൂടാന്ന് പറയും, ചിലയിടത്ത് എന്താ പറയുക വേറെ എന്തോ ഒരു പേര് പറയും. അങ്ങനെ പല രാജ്യം പല പേരാണ്. എൻ്റെ നാട്ടിൽ പറയുന്ന പേര് ചൂട എന്നാണ്. I mean വെത്തൽ. വെത്തൽ കറിയും മാ മത്തിക്കറിയൊക്കെ ഇതിങ്ങനെ മാങ്ങിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളി വൈബായിരിക്കും. തൽക്കാലം മാങ്ങ വീണ് ഇങ്ങനെ പല പരന്ന് പരന്ന് കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം മാങ്ങക്കൊന്ന് പെറുക്കി കൂട്ടട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യും, ഞാൻ പെറുക്കി കൂട്ടിയതിന് ശേഷം സംഭവങ്ങൾ കാണിക്കാം. വെയിറ്റ് ചെയ്യും. ഞാൻ കോണിക്ക് സാധാരണ രീതിയിലൊക്കെ ചെറുപ്പത്തിലൊക്കെ കുറച്ച് മുമ്പൊക്കെ, ചെറുപ്പം എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് പതിനേഴ് പതിനെട്ട് വയസ്സായി. ഏഹ് ഓക്കെ, അപ്പോൾ ചെറുപ്പം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രായമുള്ള ആളാന്ന് വിചാരിക്കണ്ട. എനിക്ക് പതിനേഴ് വയസ്സിപ്പോൾ കഴിഞ്ഞ് ചിങ്ങം വരണം, പതിനെട്ടാവണം. ചിങ്ങം വന്നിട്ടില്ലെങ്കിൽ ആ വയസ്സങ്ങനെ നിൽക്കും. പക്ഷെ പണ്ടൊക്കെ ഈ മാവിൻ്റെ മുകളിൽ ഇങ്ങനെ വലിഞ്ഞു പിടിച്ച് കയറിയിരുന്നു. ഇപ്പോൾ കയറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കോണി വെച്ചേക്കാണ്. പക്ഷേ ഇവിടുത്തെ വില്ലെന്ന് പറഞ്ഞ ആളാണ് ഈ വരുന്നത്. ഇത് ഇവിടുത്തെ എന്താ പറയുക, ഇത് ഇവിടുത്തെ പൊതു വില്ലനാണ്. ഈ പോണാളെ കണ്ടോ, കണ്ടോ നിറച്ചുണ്ട് കണ്ടോ. ഇവരുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. I mean ഇവിടെ പറയുന്ന പേര് പുളിയറുമ്പ് എന്നാണ്. ചില നാട്ടിൽ ചില പേരുകളായിരിക്കും. നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് പുളിയറുമ്പ് എന്നാണ്. അവർ കൂട്ടത്തോടു കൂടി വന്നിട്ട് കണ്ടോ കണ്ടോ, ഇവരാണ് ഇവിടുത്തെ വില്ലന്മാർ. ഓക്കെ, വില്ലന്മാരെ പേടിച്ചുകൊണ്ട് കയറാൻ കഴിയുന്നില്ല. പിന്നെ ടപ്പോട് തമന്ന ചെറിയോളാണ് സഹായത്തിനുള്ളത്. മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില മാങ്ങക്ക് ഇതുപോലെ കണ്ടോ, ഇങ്ങനെ തോട്ടി കൊണ്ട് വലിക്കുമ്പോഴേ ഇങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് എന്താ പറയുക, മാവ് പൂവിട്ടൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ കുറേ നിൽക്കും. മേളിലാണ് ഒരുപാട് കയറാൻ കഴിയുന്നില്ല.
അപ്പോൾ കണ്ട ഏകദേശം ഒരു ഇരുപത് കിലോൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ നിറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്. തോട്ടുകൊണ്ട് മേടിച്ചതാണ്. എന്ത് ഇതിൻ്റെ ഒരു അഞ്ചിരട്ടി ആറിരട്ടി മുകളിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ തന്നെ പെറുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മേ എന്താ നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഒരു മാവിൻ്റെ ഒരു ആംബിയൻസ്. ഇത്രയും വലിപ്പമുള്ള അത്യാവശ്യം വലിയൊരു മാവാണ്. ഞാനിവിടെ താമസം മാറ്റി ഏകദേശം ഒരു പത്ത് വർഷത്തോളം പത്ത് വർഷത്തിന് ശേഷം ഉണ്ടായതാണ്. ഇതൊക്കെ ഒന്ന് ഡെവലപ്പായി വന്നതാണ്. ചെറിയ മാവും തൈയായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഈ ചെറുപ്പം മാറ്റി ഞാൻ അത്യാവശ്യം നനക്കൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയാണ് പാവെന്ന് എന്താ പറയുക പ്ലാവ് സോറി മാവൊന്ന് ഡെവലപ്പായത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മുടെ പ്രഭാത വെയിലിങ്ങനെ വന്നു തുടങ്ങി. പ്രഭാത വെയിലിൽ ഇപ്പോൾ സമയമാണ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കടന്നു. അപ്പോൾ നല്ല വെയിലിൻ്റെ പ്രശ്നമുണ്ട്. I mean നമ്മൾ ഈ തോട്ടി പൊട്ടിച്ചിട്ട് വലിക്കുമ്പോഴേ കണ്ണിക്ക് വെയിൽ നാളടിക്കുന്ന കാരണം മാങ്ങ കറക്റ്റ് നിൽക്കുന്ന സ്പോട്ട് കാണുന്നില്ല. അപ്പോൾ എന്തായാലും അവസാനിപ്പിക്കാൻ പോവാണ്. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുപാവിലെ മാങ്ങ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പച്ചമാങ്ങ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളാണ് എൻ്റെ പ്രചോദനം. നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ധൈര്യസമേതം നമ്മുടെ യൂട്യൂബ് ചാനലിൽ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ പണ്ട് ഞങ്ങൾ കലാകാരന്മാരുടെ ഒരു കൃഷിയിടമായിരുന്നു അന്നമാണ് ഉന്നം എന്നുള്ള സംഭവങ്ങളും. അതുപോലെ തന്നെ കോവിഡ് സമയത്ത് ഞങ്ങൾ ഇഷ്ടംപോലെ കപ്പയും കിഴങ്ങും പച്ചമുളകൊക്കെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ അതിൻ്റെ പച്ചമുളക് കൃഷിയുടെ കണ്ട് വാടിയ ഇലയാണ് ഇതിൻ്റെ. ഇത് ചെറിയൊരു ഒരു സിംഗിള് എന്തോരം കൃഷി ആയിരുന്നു അറിയാം. ഇപ്പം മെയിനായിട്ട് എന്താ വെച്ചാൽ ഇവിടെ ഈ മുള്ളൻ പന്നിയുടെ ശല്യം നന്നായിട്ടുണ്ട്. മുള്ളൻ പന്നി, സാധാ പന്നി, കാട്ടുപന്നിയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കാൻ നമ്മൾ ഉണ്ടാക്കിയാൽ മതി, പറിക്കാൻ അവർ പറിച്ചോളും. ആ പറിക്കാൻ അവർ സഹായിക്കുന്നതുകൊണ്ട് തൽക്കാലം നമ്മൾ ഉണ്ടാക്കാൻ നിർത്തി അവർ വേറെ പോയി പറിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഡാ തോട്ടിയുടെ വെക്കടാ വീടോടാ, അവിടെ തോട്ടിയെടുത്ത് എനിക്ക് പകരം പരീക്ഷ നടത്തണം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye. മാങ്ങ വിശേഷങ്ങൾ തീരുന്നില്ല, നമുക്ക് അടുത്ത സെക്ഷനിൽ നല്ലൊരു പുതിയ വിശേഷമായി വരാം കേട്ടോ. Thank you, bye.